ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, ദീർഘായുസോടെ ജീവിക്കാനായിട്ട് കുറുക്ക് വിദ്യകൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിൽ. അത് കണ്ടപ്പോൾ ഒരു ഡോക്ടർ എന്നെ വിളിച്ചിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. കാരണം അദ്ദേഹം ഒരു ന്യൂറോ സർജനാണ്. ഇതുപോലെ അപകടം പറ്റിയ ഒത്തിരിയേറെ പേഷ്യൻസ് അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. ബോധമില്ലാണ്ട് നടക്കുന്നവരും അതുപോലെ തന്നെ ഫിറ്റ്സിന് വന്നിട്ട് ബുദ്ധിമുട്ടുന്നവരും ഓർമ്മശക്തി ഇല്ലാതെ നടക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള ഒത്തിരിയേറെ പേഷ്യൻസ് ഉണ്ട് അത്രേ. അപ്പൊ അതുകൊണ്ട് അതിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ടീച്ചറുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. കാരണം ഈ ഒരു സംഭവമാണ് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചതും എൻ്റെ മകൻ ഇന്ന് ആരോഗ്യത്തോടെ അത് കഴിഞ്ഞിട്ട് ഇരുപത് വർഷം കഴിഞ്ഞിട്ടും യാതൊരുവിധ പ്രോബ്ലം ഇല്ലാണ്ട് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിന് കാരണം ഈ ഒരു റിപ്പോർട്ടാണ്. അതുകൊണ്ട് ഞാനിത് ഇരുപത് കൊല്ലായിട്ടും സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ഇത് ലോകത്തിന്റെ മുമ്പിൽ എനിക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് തെളിയിക്കാനായിട്ടുള്ള ഏറ്റവും വലിയ പ്രൂഫാണിത്. കാരണം എൻ്റെ മോൻ, മൂത്ത മോൻ ഇരുപത്തിരണ്ട് വയസ്സ് പ്രായം. അദ്ദേഹ അവൻ ജോലി കിട്ടിയിട്ട് രണ്ടര മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇലക്ട്രിക്കൽ എഞ്ചിനീയറാ. അപ്പം അതുകൊണ്ട് ഒറീസയിലാണ് ജോലി. ജോലിക്ക് പോണ സമയത്ത് ജോലി സ്ഥലത്ത് വെച്ചിട്ട് ഒരു ആക്സിഡൻറ്റ് പറ്റി. ടെറസിൻ്റെ മുകളിൽ കട്ടൗട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പാനൽ ബോർഡ് വെക്കാനായിട്ട്. അതുമ്മ പ്ലൈവുഡ് കട്ടിയുള്ള പലക വെച്ചായിരുന്നത്, അതാരോ മാറ്റിയിട്ട് പ്ലൈവുഡിൻ്റെ പലക വെച്ചു. കുട്ടി അറിയാണ്ട് അതുമ്മ ചവിട്ടി താഴെ വീണു. ഒന്നര ദിവസം കോമ സ്റ്റേജിൽ കിടന്നു. അവര് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഹസ്ബൻഡിന് അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അപ്പനെ അറിയിക്കണം, എനിക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, കാരണം ചെറിയ ചെറിയ ആക്സിഡന്റ് ഒക്കെ പറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ അറിയിക്കണ്ട എന്ന് അവൻ മുമ്പേ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല. അത് കഴിഞ്ഞപ്പോ ആരും പോകാനില്ല. അപ്പൊ അവര് കമ്പനിയുടെ ജോലിക്കാരാണ് അവരുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ അവര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ എന്തായാലും നിങ്ങൾ ആരെങ്കിലും വരണം, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം തല്ലിക്കൊന്നതെന്ന് പറയാണ്ടിരിക്കാനാണെന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടെറസിന്റെ മുകളിൽ ഈ പലകമ തട്ടി തട്ടി വീണ കാരണം കൊണ്ട് മേല് മുഴുവൻ അടിച്ച പോലെ പാടുകളാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും വരണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത് തന്നെ.
ഇവിടുന്ന് അന്ന് ഇതുപോലെ ഫോൺ സൗകര്യമില്ല, വിളിച്ചു ചോദിക്കാനായിട്ടുള്ള സൗകര്യങ്ങളില്ല. പിന്നെ അതുപോലെ തന്നെ ട്രെയിൻ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടാനില്ല, ട്രെയിനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ ഞാൻ ഈ ചികിത്സ ചെയ്യുന്നുണ്ടായിരുന്നു, പച്ചമരുന്നുകളൊക്കെ ചെയ്തിട്ട്. കാരണം എൻ്റെ ചേട്ടന് ആ വർഷം തന്നെയാണ് അറ്റാക്ക് വന്നത്. അതെങ്ങനെയാണ് ആ അത് എൻ്റെ ഈ പച്ചമരുന്ന് കൊണ്ട് മാറിയതിൻ്റെ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചേട്ടൻ്റെ അമ്മയുടെ കാല് മുറിക്കണമെന്ന് തൃശ്ശൂരുള്ള ഒരു ഡോക്ടർ പറഞ്ഞിട്ട് അത് മുറിക്കാണ്ട് അമ്മ അത് കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷം അമ്മ ജീവിച്ചു ആ കാല് വെച്ചിട്ട് നടന്ന്. അപ്പൊ അതൊക്കെയും എൻ്റെ മനസ്സിൽ ഉള്ളത് കൊണ്ട് ഞാൻ പോകുമ്പോൾ എൻ്റെ മരുന്നുകളും എണ്ണയും തൈലവും ഒക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മോന് ബോധം വന്നിട്ടില്ല, ബ്ലഡ് കയറ്റുണ്ടായിരുന്നു. ബ്ലഡ് കയറ്റിയിട്ട് ആ ബ്ലഡ് ഇങ്ങനെ അവരുറങ്ങിപ്പോയി, രാത്രിയല്ലേ, അവരുറങ്ങിപ്പോയി കൂടെ ഉണ്ടായിരുന്നവര്. അപ്പൊ നോക്കുമ്പോൾ ഈ ബ്ലഡ് താഴേക്ക് ഇറങ്ങി വന്നിട്ട് ബ്ലഡിൽ കുളിച്ചു കിടക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടത്. അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പൊ ബോധം വന്നിട്ടുണ്ട്, എന്നാലും ആ മുറിവുകളൊക്കെ അങ്ങനെയുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഭാഗ്യത്തിന് അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ ആയുസിന്റെ വലിപ്പം കൊണ്ട്, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത് ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ആയുർവേദ ഡോക്ടറാണ്, ഞാൻ പ്രകൃതി ചികിത്സ ഡോക്ടറാണ്, എൻ്റെ കയ്യിൽ കുറച്ച് മരുന്നൊക്കെ ഉണ്ട്, ഞാനത് ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, അതിനെന്താ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ മകന് ഈ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ കഷായവും, അതുപോലെ കഷായം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ ഈ തുളസിയും കറുകയും സാധനങ്ങളും വറ്റിച്ചെടുത്ത ഒരു ഹെർബൽ സൂപ്പ്. അതുപോലെ തന്നെ ഞാൻ ഈ പച്ചമരുന്നുകൾ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു എണ്ണ ഉണ്ടായിരുന്നു, തലയിൽ തേക്കാനും ഒരു എണ്ണ ഉണ്ടായിരുന്നു, മേല് തേക്കാനും ഒരു എണ്ണ ഉണ്ടായിരുന്നു. ഇതിട്ട് തലയിൽ തേച്ച് മേല് തേച്ച് എല്ലാ ദിവസവും വെയിൽ കൊള്ളിക്കും, അതിനുശേഷം കുളിപ്പിക്കും. അപ്പൊ ഐ സിയുലാണെങ്കിലും അവിടെ നമുക്ക് കയറാനും കിടക്കാനും ഒക്കെ പറ്റും. അപ്പൊ എല്ലാ ദിവസവും ഞാൻ, പക്ഷേ നമ്മുടെ ശരീരത്തിന് തന്നെ ഒരു ഹീലിംഗ് പവർ ഉണ്ട്. നമ്മൾ ഭക്ഷണത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ശരീരം ഭക്ഷണത്തെ ദഹിപ്പിക്കാനാ നോക്കുക. ആ സമയത്ത് ലഘുവായ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം ആ എക്സ്ട്രാ എനർജി ഉപയോഗിച്ച് കേടുവന്ന കലകളെയൊക്കെ മെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ വേസ്റ്റിനെ പുറന്തള്ളാനും ശ്രമിക്കും എന്നുള്ളതാണ് പ്രകൃതി ശാസ്ത്രം. അതനുസരിച്ച് എൻ്റെ മോന് ഞാൻ കട്ടിയുള്ള ഒരാഹാരവും കൊടുത്തില്ല.
വല്ല മൂന്നാല് ദിവസം കരിക്കും വെള്ളം മാത്രം കൊടുത്തു. ഞാനും എൻ്റെ മോനും സപ്പോർട്ടിങ്ങും, ഞാനും ആ കരിക്കും വെള്ളം മാത്രം കുടിച്ചിട്ടാണ് ജീവിച്ചത്. കാരണം അവൻ പേടിക്കരുത്, അയ്യോ ഇത് കുടിച്ചു കഴിഞ്ഞ് മാത്രം കുടിച്ചിട്ട് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ കമ്പനിക്കാരൊക്കെ എനിക്കെതിരായിരുന്നു. കാരണം അവർ പറഞ്ഞു ഇങ്ങനെ വന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമ്പനിക്ക് ആയിരിക്കും അത്. ഞാൻ പറഞ്ഞു ഇല്ല, ഒന്നും സംഭവിക്കാൻ പോകില്ല. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനെ സുഖപ്പെടുത്തിയതും എൻ്റെ അമ്മേനെ സുഖപ്പെടുത്തിയതൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് നല്ല കോൺ എൻ്റെ മോനല്ലേ, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് ഛർദി നിൽക്കണ്ടായില്ല. അത് കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ ഛർദി നിന്നു. ഈ ഈ അപ്പം മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ കരിക്കും വെള്ളം കുടിച്ച് മടുത്തു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, അതിൽ ഓറഞ്ച് മേടിച്ചിട്ട് ഓറഞ്ച് പിഴിഞ്ഞ് അവനതിലഴിച്ച് കൊടുക്കും. ദിവസം ഒരു നാല് ഗ്ലാസ് ഓറഞ്ച് പ്ലസ് കരിക്കും വെള്ളം പ്ലസ് ഓറഞ്ച് രണ്ടും കൂടി കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഒരു ടേസ്റ്റ് വേറെ ആണല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോൾ ഡോക്ടർ വരുമ്പോൾ എന്നും ചോദിക്കും, ഇന്നെന്താ കഴിച്ചതെന്ന് ചോദിക്കും. അപ്പം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറയും. ഞാൻ കഴിച്ചത് ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയും. അപ്പൊ ഡോക്ടർ പറയും, ഈ അമ്മ എല്ലാ അമ്മമാർക്കും എന്നും കരച്ചിലാണ്, എൻ്റെ മക്കളൊന്നും കഴിക്കണില്ല, എൻ്റെ മക്കൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കരച്ചില്ല, ഈ അമ്മയ്ക്ക് മാത്രം സന്തോഷം. ഞാൻ പറഞ്ഞു അതെ, ആ സന്തോഷം ഇനിയും എനിക്കുണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പത്താമത്തെ ദിവസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഈ ഇത് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, അവനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു is perfectly all right എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മൂന്ന് നാല് ഡോക്ടർമാർ ചുറ്റും നിൽക്കുകയാണ്. ആ ഡോക്ടർമാർ എന്നോട് ചോദിച്ചു, എന്താണ് സംഭവം? ഡോക്ടർമാർ പറഞ്ഞു, എൻ്റെ മോന് bifrontal haemorrhagic contusion cerebral oedema ആണെന്നാണ് പറഞ്ഞത്. ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടാം, ഓർമ്മ നഷ്ടപ്പെടാം, വർഷങ്ങളോളം ചികിത്സ എടുത്താലും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ കഴിയില്ല. ഇതാണ് അവസ്ഥ ഉണ്ടായിരിക്കുക. പക്ഷെ ഇതെങ്ങനെ പത്ത് ദിവസം കൊണ്ട് രക്ഷപ്പെട്ടു? ഇത് അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് അന്ന് തന്നെ ഡിസ്ചാർജായി ഒരു മാസത്തേക്കുള്ള മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മരുന്ന് കൊണ്ട് ഞങ്ങൾ നാട്ടിൽ, ഇപ്പൊ നാട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ അന്നൊന്നും ഇതുപോലെ ഫോണൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പൊ എപ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജ് ക്രിട്ടിക്കൽ സ്റ്റേജ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നത്. ഞങ്ങള് ഡിസ്ചാർജ് ചെയ്തിട്ട് മോൻ്റെ കമ്പനിയിൽ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും അവനെ അതിശയത്തോടു കൂടി നോക്കുകയാണ്, അവൻ്റെ പ്രേതമാണോ വന്നേക്കണെന്ന് വിചാരിച്ചുകൊണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും വിചാരം ഞങ്ങൾ ആംബുലൻസ് ഡെഡ് ബോഡിയാണ് വരുന്നതെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. ഇവിടെ വീട്ടിൽ വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ഞങ്ങളുടെ വീട്ടിൽ വട്ടം കൂടി നിൽക്കുകയാണ് ആംബുലൻസ് വരുന്നത് നോക്കിയിട്ട്. ആ സമയത്ത് ഞങ്ങളൊരു ടാക്സി വിളിച്ച് വന്ന് വന്ന വഴി മോൻ കാറ് സ്കൂട്ടർ എടുത്ത് പള്ളിയിൽ പോയി.
ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഞാൻ ഈ ജയിൽ ശിക്ഷ വരെ അനുഭവിക്കാനായിട്ടുണ്ടായ കാരണം. കാരണം ഇത്ര എൻ്റെ മോൻ, എൻ്റെ മോൻ്റെ ഒപ്പം എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ആക്സിഡൻ്റ് ഇട്ട് അവൻ നടക്കുന്നത് എന്നും എൻ്റെ മനസ്സിൽ കാണും. അതുകൊണ്ട് ഇതെങ്ങനെ പ്രചരിപ്പിക്കണം, ഒരാളുടെ ജീവിതം എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റിങ്ങനെ എൻ്റെ മോൻ്റെ ജീവിതം തന്ന ദൈവത്തിന് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റാവുന്ന ഒരു സമ്മാനമാണ് അതെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ എല്ലായിടത്തും ഞാൻ ഞാൻ ചെയ്ത കാര്യങ്ങളും എന്തുകൊണ്ട് നമുക്ക് രോഗം വരണം, എങ്ങനെ അതിനെ മാറ്റാൻ പറ്റും എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഒത്തിരിയേറെ നോട്ടീസുകൾ അടിച്ച് ഞാൻ എല്ലാ എല്ലായിടത്തും എവിടെ പോകുമ്പോഴും ഞാൻ കൊടുക്കും. ഒരു കല്യാണത്തിന് പോയാൽ കൊടുക്കും. എൻ്റെ മക്കളൊക്കെ എന്നെ ചീത്ത പറയും, നാണക്കേടാണ്, എന്തിട്ടാണ് ഈ കാണിക്കണെന്ന് ചോദിച്ചിട്ട്. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ദൈവത്തിന് കൊടുത്ത വാക്കായിരുന്നു അത്. അതുകൊണ്ട് അതൊന്നും എനിക്ക് നാണക്കേടല്ല. കാരണം എൻ്റെ മോൻ അതുപോലെ ബോധമില്ലാണ്ട്, പറഞ്ഞത് ഓർമ്മയില്ലാണ്ട് നടക്കുന്ന, കിടക്കുന്ന, എന്നും ഫിറ്റ്സിന് മരുന്ന് കഴിച്ച് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും തളർത്തി കിടക്കുന്ന ഒരനുഭവത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിൻ്റെ നന്ദി ഞാൻ എൻ്റെ ദൈവം എനിക്ക് തന്ന ആ സമ്മാനത്തിന് പാരിതോഷികമായി എല്ലാ നാണക്കേടും മറന്നുകൊണ്ടാണ് ഞാൻ എല്ലായിടത്തും ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ സാങ്ഷൻ കിട്ടാൻ വേണ്ടി ഞാൻ കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല. എവിടെയൊക്കെ വെച്ച് പോയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രമാത്രം ഓഫീസുകളിൽ ഞാൻ പോയിട്ടുണ്ട് ഇതിനൊരു സാങ്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പഞ്ചായത്തിന്റെ ലൈസൻസോടുകൂടി ഇതൊക്കെ ചെയ്തത്. ആ ഞാൻ ഞാൻ ഒരു ദീർഘായുസോടെ ഇരിക്കാനായിട്ടെന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മേരി ടീച്ചറുടെ ചികിത്സയെക്കുറിച്ച് കുഞ്ഞുങ്ങൾ പറയുന്ന സാക്ഷ്യങ്ങൾ. പത്ത് കൊല്ലം ഈ രണ്ടായിരത്തി അഞ്ചില് ഈ അപകടം കഴിഞ്ഞതിന് ശേഷം പത്ത് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് അത്രയും നാൾ എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ മനസ്സിൽ കൊണ്ട് നടന്ന് നടന്ന് റിട്ടയർമെന്റിന് ശേഷം അങ്ങനെ ഒരു സ്ഥാപനം കടമെടുത്തിട്ട് ഞാൻ മേടിച്ചതാ. ഏഴ് കൊല്ലായി അത് പൂട്ടിക്കിടക്കുകയാണ് അവിടെ. അങ്ങനെ എനിക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, എൻ്റെ ദൈവം എനിക്ക് തന്ന കഴിവ് ഉപയോഗിക്കാൻ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഓടി നടന്നതാ. പക്ഷെ അതിൻ്റെയൊക്കെ വില എൻ്റെ ജീവിതം തന്നെയാണ് ഞാൻ വില കൊടുക്കുന്നത്, എനിക്കറിയാം. പക്ഷേ ഞാൻ പാതി വഴിയിലിട്ട് ഉപേക്ഷിച്ച് പോയാൽ ഞാൻ പറയുന്നതൊന്നും സത്യമാവില്ല. അതുകൊണ്ടാണ്. ഇനി എൻ്റെ മോനെ അവർ കൊടുത്ത മരുന്ന് എന്താണെന്ന് നോക്കാം. അതിൻ്റെ റിപ്പോർട്ട് കാരണം ഞാൻ ചാറ്റ് ജി പി ടിയുടെ സഹായത്തോട് കൂടിയിട്ട് എൻ്റെ മോന് കൊടുത്ത മരുന്നിൻ്റെ റിപ്പോർട്ട് ഞാൻ ഇതിലേക്ക് ആക്കിയിട്ട്, ഇതിൽ ചെറുതാകുമ്പോൾ എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഇത് എൻ്റെ മോനെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ തൃശ്ശൂർ തന്നെ ഫിജോ ചാക്കോ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറെ കാണാൻ പോയി, ന്യൂറോ സർജനെ. അപ്പം അദ്ദേഹം ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു മോനൊരു കുഴപ്പമില്ല, മരുന്ന് അവരൊരു മാസത്തേക്കുള്ള മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. ആ മരുന്ന് അരയാക്കി കാല ഒറ്റയടിക്ക് നിർത്തണ്ട, അരയാക്കി കാലാക്കി നിർത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ മരുന്ന് പിന്നെ അവൻ മരുന്ന് കഴിച്ചില്ല, കുഴപ്പമൊന്നുമില്ലെന്ന് ആ ഡോക്ടർ ഈ ഡോക്ടറും പറഞ്ഞാലേ എന്നിട്ട് മരുന്ന് കഴിച്ചില്ല. അങ്ങനെ അവൻ്റെ മോൻ ഇപ്പൊ കഴിഞ്ഞ മാസം വന്നാണ് കാറ്, എൻ്റെ മോന് ദുബായ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിയാ, പതിനെട്ട് കൊല്ലം അവിടെ ജോലി ചെയ്തു. ഇപ്പൊ ഈ ഒരു കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടായിരുന്നു, ഒരു മാസം ഇവിടെ ഇത്രയും തിക്കിലും തിരക്കിലും കാർ ഓടിച്ച് ലോകം മുഴുവനും നടന്നു. ഒരു ബോധക്കേടുമില്ല, ഒരു ഓർമ്മക്കുറവില്ലാണ്ട് എൻ്റെ മോൻ ജീവിച്ചു, ജീവിക്കുന്നു. അതിലെനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വഴിത്തിരിവായി തീർന്നത്. ഇനി എന്തൊക്കെയാണ് എൻ്റെ മോന് കൊടുത്തത്, അത് ഞാൻ പറയുന്നതിൽ എത്ര സത്യമുണ്ടെന്ന് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് നിങ്ങളൊന്ന് കേൾക്കുക. സെക്സിൻ എന്ന് പറയുന്ന ഗുളികയാണ് അഞ്ച് മരുന്നുകളാണ് നൽകിയിരുന്നത്. അവർ ദീർഘകാലം കഴിച്ചിരുന്നെങ്കിൽ സെക്സിൻ ആന്റിബയോട്ടിക് ആണ്. വയറിളക്കം, വയറുവേദന, കരൾ വീക്ക, കരൾ വൃക്ക സ്ട്രെയിൻ ഉണ്ടാകുമായിരുന്നു. പിന്നെ സ്ട്രോസിറ്റ് ബ്രെയിൻ സപ്പോർട്ടിനാണ്, റെസ്റ്റ്ലെസ്നെസ്, തലവേദന എന്നും ആ മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കണം, ഡിപ്പെൻഡൻസി. പിന്നെ വാലൻസ് എപ്പിലെപ്സി മരുന്നാണ്. എപ്പോഴും എന്താ പറയുക, ഈ ഫിറ്റ്സ് വരും. അപ്പം അത് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരളിന് കേട് കൂടു കൂടും കരളിന് കേടുവരും, അമിത ഭാരം ഉണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും, പിന്നെ ഒരു മാനസിക വിഭ്രാന്തി ഉണ്ടാവും. റിലോനാക്സ് വേദനയ്ക്കുള്ള മരുന്നാണ്. അത് അധികം കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറ് കീറി രക്തസ്രാവം ഉണ്ടാവും, വൃക്ക കേടുവരും. റോസിനർ വിറ്റാമിൻ അപകടമൊന്നുമില്ല, പക്ഷേ രോഗിക്ക് ഒഴിവാക്കാനാവില്ല. ജീവിതകാലം മുഴുവനും, അതായത് ജീവിതകാലം മുഴുവൻ മരുന്ന്, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട്, മാനസിക വിഷമം, ശാരീരിക സൈഡ് ഇഫക്റ്റുകൾ, ഇതാണ് മരുന്ന് കഴിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ. പക്ഷെ ഞാൻ കൊടുത്ത മരുന്ന് കരിക്കും വെള്ളം, ഓറഞ്ച് ജ്യൂസും എൻ്റെ ഹീലിംഗ് പവറും കൊണ്ട് പത്ത് ദിവസം കൊണ്ട് തന്നെ ഈ രോഗിയെ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്നതിനുള്ള തെളിവാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം. മകൻ്റെ ജീവൻ രക്ഷപ്പെട്ടത് എൻ്റെ ചികിത്സ കൊണ്ട് മാത്രമാണെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് ലോകത്തെ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ സാർ എന്നോട് ഇത് മേടിച്ചത്. ഇത് ലോകം മുമ്പാകെ തെളിയിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. കാരണം ഞാൻ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ വേദനകൾക്കും എനിക്ക് പരിഹാരം വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഒത്തിരി ഞാൻ അനുഭവിച്ചു. ജയിൽ ശിക്ഷ മാത്രമല്ല, ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ലോകത്തിന് മുമ്പിൽ ഞാൻ ചെയ്ത തെറ്റെന്താണത് എനിക്ക് ബോധ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും റിപ്പീറ്റ്. ചിലപ്പോ ദൈവം എനിക്ക് ഇങ്ങനെ എൻ്റെ മോനിലൂടെ തന്നെ ഇത് തന്നു ചെയ്തത് മറ്റുള്ളവരെ ഒന്നും ചികിത്സിച്ച് ചിലപ്പോൾ എനിക്ക് ഭേദമാക്കാനായിട്ട് അവർ സമ്മതിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് എൻ്റെ മോനെ തന്നെ എനിക്ക് ചികിത്സിച്ച് ഭേദമാക്കിക്കൊണ്ട് എൻ്റെ കഴിവ് ലോകത്തിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് എൻ്റെ തമ്പുരാൻ എനിക്ക് തന്നിട്ടുണ്ടാവും.
പക്ഷെ അതിന് ഇത്ര വലിയ വില ഞാൻ കൊടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു. ജയിലിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു നല്ലൊരു ഡോക്ടറാണെങ്കിൽ, ഒരു ആ പ്രൊഫഷനോട് നീതിയുള്ളൊരു ഡോക്ടറായിരുന്നെങ്കിൽ എന്നെ ചെയ്യില്ലായിരുന്നു. കാരണം ആ അവിടെ വന്നപ്പോ അവര് എന്നെ പിടിക്കാൻ വന്നപ്പോ ആകെ രണ്ടാൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവര് പറഞ്ഞു ഞങ്ങൾ നാൽപ്പത് സെന്ററിൽ പോയി, അതുകൊണ്ട് ടീച്ചറുടെ അടുത്തും വന്നു, അപ്പൊ അതിനു വേണ്ടി വന്നതാണ്, ടീച്ചർ വെറുതെ അവിടെ ഒന്നും വന്ന് പോയാൽ മതി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ എല്ലാത്തിന്റെ റിപ്പോർട്ടും ഞാൻ ആ കുഞ്ഞുങ്ങളുടെ നിങ്ങൾ കണ്ടു നോക്കുക, മേരി ടീച്ചറുടെ കുഞ്ഞുങ്ങളുടെ സാക്ഷി എന്ന് പറഞ്ഞിട്ട്, ചികിത്സയ്ക്ക് കുഞ്ഞുങ്ങളുടെ സാക്ഷി എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് അതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. ആ ഒരു പെൺകുട്ടി അവിടെ ആകെ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നുള്ളൂ. ആ പെൺകുട്ടി ഇരുപത്തിമൂന്ന് വയസ്സായ ഒരു പെൺകുട്ടിയായിരുന്നു. കല്യാണം കഴിക്കാനായിട്ട് മൂന്ന് കൊല്ലമായി തളർന്നു കിടക്കണു. ഇവിടെ വന്ന നാല് ദിവസം കഴിയുമ്പോൾ കുട്ടി പതുക്കെ നടക്കാൻ തുടങ്ങി. പത്ത് ദിവസം കൊണ്ട് അത് നോർമൽ നടത്തി എല്ലാ കാര്യങ്ങളും. ആ കുട്ടി എൻ്റെ കാലൊക്കെ വീണ് കരയായിരുന്നു, ടീച്ചറെ കൊണ്ടുപോകരുത്, എൻ്റെ ജീവൻ രക്ഷിച്ച ടീച്ചറാന്ന് പറഞ്ഞിട്ട്. അതുപോലും കേൾക്കാതെയാണ് എന്നെ ജയിലിലൊക്കെ കൊണ്ടുപോയത്. ഞാൻ അനുഭവിച്ചതൊന്നും ഒരു സ്ത്രീക്കും ജന്മത്തിൽ അനുഭവിക്കാൻ പറ്റില്ല, അത്രമാത്രം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. എങ്കിലും ദൈവം എന്നിൽ അർപ്പിച്ചൊരു നിയോഗമുണ്ട്, അത് പൂർത്തിയാക്കണം എനിക്ക്. അതിനുവേണ്ടി ഞാൻ എന്ത് സഹിക്കും. നാൽപ്പത് സെന്ററുകളിൽ അവർ പോയെന്ന് പറഞ്ഞിട്ട് ഒരാളെ പോലും ജയിലിൽ കണ്ടില്ല. നാൽപ്പത് സെന്ററുകളിൽ ഒമ്പതാം ക്ലാസ് പോലും പഠിപ്പില്ലാത്ത ആൾക്കാരെ, അപ്പൊ അവരെന്നെ പറഞ്ഞു ഒമ്പതാം ക്ലാസ് പോലും പഠിപ്പില്ലാത്തവരെ പോലീസ് സ്റ്റേഷനിൽ പോലും നിർത്താണ്ട് വിട്ടു വിട്ടു എന്ന് പറഞ്ഞു. വർഷങ്ങളായിട്ട് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി ചെയ്തു. ഞാൻ ഇത്രയും പഠിപ്പ് ചെയ്തു, ഇത്രയും കാര്യങ്ങൾ ചെയ്തു, വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച് ആർക്കും വേണ്ടാണ്ട് കിടന്നിരുന്നവരെ ഞാൻ രക്ഷപ്പെടുത്തി. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. അതിനു വേണ്ടിയിട്ട് ഞാൻ അനുഭവിക്കേണ്ടി വന്നതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം ഒരാളോടും പറയാൻ പറ്റില്ല. വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായ ഹിപ്പോക്രാറ്റ്സ് പറയുന്നു, ഭക്ഷണം തന്നെ ആവട്ടെ നിന്റെ മരുന്ന്, നിന്റെ മരുന്നാകട്ടെ നിന്റെ ഭക്ഷണം. ഈ വാക്കുകൾ ശരീരാരോഗ്യം നിലനിർത്താനും രോഗങ്ങൾ ഒഴിവാക്കാനും ഭക്ഷണം തന്നെയാണ് ഏറ്റവും വലിയ മരുന്ന്. ശരിയായ ഭക്ഷണക്രമം പാലിച്ചാൽ പല രോഗങ്ങളും വന്നു ചേരാതെ തടയാം. ചികിത്സയ്ക്കും ആരോഗ്യം വീണ്ടെടുക്കാനും പോഷകസമൃദ്ധമായ ഭക്ഷണമാണ് ആവശ്യം. ആ തത്വമാണ് ഞാൻ എൻ്റെ ചികിത്സയിൽ നടത്തിയത്. അതിൻ്റെ റിസൾട്ടായിരുന്നു ഇതെല്ലാം. ഇത്രയും വീഡിയോയിൽ ഓരോ കുഞ്ഞു മക്കളുടെയും ഈ നടക്കാൻ പറ്റാത്തവരും നടന്നതും ക്യാൻസർ രോഗികൾ മാറിയതും ഒക്കെ ഞാൻ എന്റെ വീഡിയോയിൽ കാണിച്ചൊരു, എന്റെ ഒരു ടാബ് ഉണ്ടായിരുന്നു, ഇതിൽ ഞാൻ ഈ ഡോക്ടർമാരെ കാണിച്ചു കൊടുത്തപ്പോൾ അവർ ചെയ്യേണ്ടത് നമ്മൾ ഉപേക്ഷിച്ച് പോയ കേസ് ഈ ടീച്ചർ ഇത്രയും നല്ലതിൽ ചെല്ലുമ്പോൾ ഇത് പ്രചരിപ്പിക്കുകയും ഇതിനെ ടീച്ചറെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യല്ലേ ചെയ്യേണ്ടതായിരുന്നത്. അതിന് പകരം എന്നെ ജയിലിലടിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുകയാണെന്ന് ചെയ്തേണ്ടത്. എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞൊരു സപ്പ റിപ്പോർട്ട് നൽകി എന്നെ എന്നെ ഭ്രാന്താശുപത്രിയിൽ അടയ്ക്കുകയാണോ വേണ്ടതായിരുന്നത്? ചിന്തിക്കണം, ഒരു സ്ത്രീ അനുഭവിച്ച വേദനകൾ.